എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം പറയാൻ പോണത്, കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയും അയ്യേ എന്ന് പറയും. അയ്യേ എന്ന് പറയാത്തവനും അയ്യേ എന്ന് പറയും. അധികം വളർത്തിയിട്ടില്ലാണ്ട് കാര്യം പറയാം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ COFFEE, കാപ്പി. ലോകത്തിലെ ഏറ്റവും വിലയേറിയ COFFEE എന്നും പറയാം, കാപ്പി എന്നും പറയാം. അത് കഴിക്കാനാണ് വന്നിരിക്കുന്നത്. മരപ്പട്ടിയുടെ കാഷ്ടത്തിൽ നിന്ന് എടുത്തിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഒരു കോഫിയാണത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പറയാം. അപ്പോൾ കാഷ്ടത്തിൽ നിന്നൊരു COFFEE അല്ലെങ്കിൽ കാഷ്ടത്തിൽ നിന്നൊരു കാപ്പി, അതാണ് നമ്മുടെ ടൈറ്റിൽ. മരപ്പട്ടി ഗ്ലാസിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ചാനലുകളിലും വാട്സപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് തന്നെ നല്ലൊരു ധാരണയുണ്ടാവും. Kopi luwak നമ്മൾ ഒരുപാട് കണ്ടും കേട്ടൊക്കെ അറിഞ്ഞിരിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ കോഫിയാണ് ഞാനിപ്പോൾ കുടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്തോനേഷ്യയിൽ നമ്മുടെ ഇന്തോനേഷ്യൻ്റെ അക്വേറിയം കാണാൻ വന്നപ്പോൾ ആ മാളിൽ തന്നെ Kopi luwak ഉണ്ടെന്ന് അറിഞ്ഞ പ്രകാരം ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ നമ്മളത് കഴിക്കാൻ വന്നു. അത് പ്രകാരം വിലയൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകും. ഇവിടുത്തെ ഇന്തോനേഷ്യയുടെ 1 ലക്ഷം ഇന്തോനേഷ്യൻ രൂപ കൊടുത്തു. 1 ലക്ഷം രൂപയുടെ കാപ്പി. അതായത് നാട്ടിലെ വില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. 476 രൂപയാണ് ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് വന്നിരിക്കുന്നത്. 476 രൂപക്കാണ് നമ്മൾ ഈ COFFEE മേടിച്ചിരിക്കുന്നത്. അപ്പോൾ COFFEE ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരിമായ ചേച്ചിമാർ ഇതുപോലെ ട്രേകളായിട്ട് വരും. നമ്മളുടെ മുമ്പിൽ വെച്ചിട്ട് ഇതുപോലത്തെ പാക്കറ്റിൽ, അതായത് ഹോളോഗ്രാം സ്റ്റിക്കറൊക്കെ പതിപ്പിച്ചിട്ടുള്ള പാക്കറ്റിൽ കൊണ്ടുവരും. ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ, കാരണം ഇത്രയും എക്സ്പെൻസീവ് COFFEE എന്ന പേരിൽ യാതൊരു തരത്തിലുള്ള ഒരു കോംപ്രമൈസ് ഇല്ല. അത് കൊണ്ടുവരുന്നത് വെച്ചാൽ ഈ പാക്കറ്റിലൊക്കെ വളരെ ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടാണ് നമ്മളെ മുമ്പിൽ വെച്ചിട്ട് അത് അഴിച്ച് വളരെ ഭവ്യതയോട് കൂടിയിട്ട് അഴിച്ച് കട്ട് ചെയ്ത് ഈ ഗ്ലാസ്സിലിട്ട് നമ്മൾക്ക് ഇതിൽ നിന്ന് ചൂടുവെള്ളം മിക്സ് ചെയ്ത് തരുന്നു. കോഫിയുടെ രുചി എന്താന്ന് പറയാം. അപ്പൊ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ വളരെ ഡീപ്പായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ കുടിക്കൽ നടക്കൂല. അതായത് ഒന്നുകൂടിയും പറയാം, ഈ നമ്മൾ മരപ്പട്ടി വെരുകെന്നൊക്കെ പറയണ സംഭവം ഉണ്ടല്ലോ, മരപ്പട്ടി വെരുക് ഈ കാറ്റഗറിയിൽപ്പെട്ട ഈ ഐറ്റം കഴിക്കുന്ന കാപ്പിക്കുരു കഴിക്കുന്ന, അതുപോലെ തന്നെ അത് കാപ്പിക്കുരു കഴിക്കുന്നതിൽ നിന്ന് അതിൻ്റെ ദഹനരസങ്ങളായിട്ട് ചേർന്ന് അതിൻ്റെ കാഷ്ടം, അതിൻ്റെ മലത്തിൽ നിന്ന് റയറായിട്ടുള്ള ആളുകൾ ഇത് കളക്ട് ചെയ്യാൻ തന്നെ ഉണ്ട് എന്നുള്ളത് പറയപ്പെടുന്നത്. അപ്പൊ അവര് അതിരാവിലെ തന്നെ ഇതിന്റെ മരപ്പട്ടിയുടെ കാഷ്ടം അന്വേഷിച്ച് നടക്കും. ഈ കാഷ്ടം പറക്കിയെടുത്ത് അതിൽ നിന്ന് ഇത് കഴിച്ചിട്ട് ദഹിക്കാതെ കിടക്കുന്ന ഈ COFFEE ബീൻസ് തിരിച്ചെടുത്തതിന് ശേഷം അത് പ്രത്യേകം പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് ഈ Kopi luwak എന്ന് പറയുന്ന ഈ COFFEE. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രോസസ്സിങ് മെത്തേഡ്. അപ്പം നമ്മൾ പലരും നിങ്ങളിൽ പലരും ഇപ്പോൾ ചോദിക്കേണ്ടത് നെറ്റി ചുളുക്കുന്നുണ്ടാവും, പലരും ഇതുണ്ടാവും. ഇതൊക്കെ നമ്മളുടെ ഓരോ. അപ്പം നിനക്കൊന്നും വേറെ പണിയില്ല, ഈ കാഷ്ടത്തിൽ നിന്നുള്ള കാപ്പി തന്നെ കുടിക്കണോ, അഹങ്കാരമാണെന്നൊക്കെ വിചാരിക്കും. അങ്ങനെ അഹങ്കരിക്കണ്ട. ഞാൻ മലയാളികളോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നെറ്റി ചുളിക്കണവര് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ കോഴിയുടെ വേസ്റ്റ്, കോഴിക്കറി തന്നെ വെക്കുമ്പോൾ കോഴിയുടെ ഇന്നർ ഓർഗൻസ് എടുക്കാറുണ്ട്. എത്ര പേർക്ക് അറിയാം അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മലം മിക്സ് ആയിട്ടിരിക്കുന്നത്, മലത്തിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലുള്ള ആ ഭാഗം പൊളിച്ച് കളഞ്ഞിട്ടാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിക്കാൻ നമുക്ക് മടിയില്ല. അതുപോലെ നമ്മൾ മട്ടൻ്റെയും ബീഫിൻ്റെ ഒക്കെ നമ്മൾ ഇന്റേണൽ ഓർഗൻസ് എല്ലാം നമ്മൾ കഴിക്കുന്നുണ്ട്. അതിൻ്റെ മലാശയം തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് കഴുകി ക്ലീനാക്കി ബ്ലാഡർ എല്ലാം നമ്മൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കണവര് നമ്മൾ അല്പം മരപ്പട്ടിയുടെ ഈ കാഷ്ടത്തിൽ നിന്നുള്ള കാപ്പിയെ കുറ്റം പറയേണ്ടതില്ല. എൻജോയ് ചെയ്യുക. ലോകത്തിലെ നമ്പർ 1 COFFEE, ലോകത്തിലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള COFFEE എൻജോയ് ചെയ്ത് കഴിക്കുക. അപ്പൊ ആ എൻജോയ് ചെയ്ത് കഴിക്കലാണ് ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത്. ഇതാ ആദ്യത്തെ സിപ്പ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇതാ മരപ്പട്ടിയുടെ കഴുത്തിന് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതായിരുന്നു കഴുത്ത്. അപ്പൊ ആദ്യത്തെ COFFEE എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട്, നെറ്റി ചുളിക്കണവർക്കും സന്തോഷത്തോട് കണ്ടിരിക്കണവർക്കും വേണ്ടിയിട്ട്. അടിപൊളി അടിപൊളി എന്ന് തന്നെ ഒന്നും പറയാനില്ല. റിയലി ഇതിനകത്ത് മധുരം ഞാൻ ഇട്ടിട്ടില്ല. പക്ഷെ ഒരു COFFEE കുടിക്കുമ്പോ ആ COFFEE ഗ്ലാസ് ഇങ്ങോട്ട് വരുമ്പോ തന്നെ നമുക്ക് കിട്ടുന്ന ആ സ്മെല്ലുണ്ടല്ലോ, റിയൽ കോഫിയുടെ. ഇതിന് കോഫിയുടെ കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാനില്ല. അത്ര ഇനി ഇതിനപ്പുറം വേറൊരു COFFEE ഇല്ല എന്ന് തന്നെ പറയാം. ആ സ്മെല്ല് തന്നെ മതി. സ്മെല്ലിനൊന്നും വേറെ സ്മെല്ലില്ല കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും കാഷ്ടത്തിന്റെ കാഷ്ടം അങ്ങനെയൊന്നും വിചാരിക്കണം കേട്ടോ. നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. ഇനി കാഷ്ടത്തിൽ നിന്ന് നിർത്ത COFFEE എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ആൾക്കാർ ചിന്തിക്കും ഇനി ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ ആദ്യം തന്നെ കാഷ്ടത്തിന്റെ ഇത്, അങ്ങനെയൊന്നുമില്ല. Super fine coffee. നമ്മൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ലോകത്തിൽ ഇതിൽ നല്ല COFFEE നിങ്ങൾ കുടിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നും വന്ന് കുടിക്കാനൊന്നും പറയുന്നില്ല. നമ്മുടെ കൊച്ചിയിലൊക്കെ ഉണ്ട്, അവിടെ 1600 രൂപയും 1000, 1600, 2000 ഒക്കെ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്തോനേഷ്യയിൽ 476 രൂപയുള്ളൂ. അപ്പൊ ഇന്തോനേഷ്യ സന്ദർശിക്കുന്നവര് Kopi luwak കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ നിർബന്ധമായിട്ട് കഴിക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിൽ. കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചിന്തിക്കാതിരുന്നാൽ മതി. ഇപ്പൊ ഞാൻ ചിന്തിക്കാതെ ഞാൻ കുടിക്കട്ടെ. അങ്ങനെ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് നടന്നു. എന്ത്? ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള COFFEE ഇന്തോനേഷ്യ എന്നാണ് അതിന്റെ പ്രൊഡക്ഷൻ. ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കയറ്റി പോകുന്നത് ഇവിടെ നിന്നാണ്. ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പൊ ഉണ്ടാക്കണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. വേൾഡിന്റെ പല ഭാഗത്തും ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഉത്ഭവസ്ഥാനം ഇന്തോനേഷ്യ. ആ ഇന്തോനേഷ്യയിലിരുന്ന്, ഇന്തോനേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ ജക്കാർത്തയിൽ ഇരുന്നു കൊണ്ട് ഇതിൻ്റെ മഹത്വം വിളമ്പിക്കൊണ്ട് ഇത് കുടിക്കണതിൻ്റെ ഒരു രുചിയും ആ ഒരു ഫീലും അതറിയണമെങ്കിൽ നിങ്ങൾ ഇന്തോനേഷ്യക്ക് വരാം. ഇന്തോനേഷ്യക്ക് വരണോ, royal sky holidays ആയിട്ട് ബന്ധപ്പെടാം. എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരും. അപ്പോൾ ഇത് നല്ലൊരു അനുഭവമായിരിക്കും. ഇന്തോനേഷ്യ വരാൻ പൈസ ഇല്ലാത്തവർ കൊച്ചിയിലുണ്ടെന്ന് പറയുന്നുണ്ട്, ഏതാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പ്രൊമോഷനാണെന്ന് കരുതരുത്. ജീവിതത്തിലൊരു ആഗ്രഹം അതങ്ങോട്ട് തീർക്കാം. അവ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവാത്ത ചേട്ടന്മാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടിപൊളി കാഴ്ചകളും അറിവുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ അത് വേണ്ട, നമ്മുടെ ഇദ്ദേഹമായിട്ട് വരും. അതുവരെ.